മിസ്റ്റീരിയസ് ആയിട്ടൊക്കെ ഉള്ള ഒരു നിഗൂഢമായിട്ടുള്ള നിഗൂഢതകൾ ഉറങ്ങുന്നത് പോലത്തെ ഉള്ള ഒരു ഒരു സ്ഥലമാണ് ഗൈസ്.
ഇത് പൊട്ടി ഒരു സംഭവം കാണിച്ചു.
എന്തിനാണ് എന്തിനാണ് നോക്കാം നമുക്ക്.
ഇത്
അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം
സ്വാഗതം സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മള് കൊടൈക്കനാൽ യാത്രയിലാണ്.
യെസ്, നമ്മളങ്ങനെ എസ് ആർ ആൻഡ് മീയുടെ യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാണ്. നമ്മളെ ഒരുപാട് കാലത്തെ സ്വപ്നവും ആഗ്രഹമൊക്കെയാണ് ഒരു കൊടൈക്കനാൽ യാത്ര.
ഒരു കൊടൈക്കനാൽ യാത്ര, അതും ടൂ വീലറിൽ.
യെസ്,
അപ്പൊ നമ്മൾ ഇതേപോലെ പോകുന്ന വഴിക്ക് കാണുന്ന മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം, അല്ലേ?
അതെ, നമ്മള് നല്ല വെളുപ്പിനെയാണ് വീട്ടിൽ നിന്ന് തിരിച്ചത്.
ഇതിപ്പോ ഒരു വ്യൂ പോയിന്റ് ആണ്.
ആ
ഇപ്പൊ മഞ്ഞ് അത്യാവശ്യം കൂടി കിടക്കുന്നത്. അത് മുട്ടക്കുന്നാണ്. അതിന്റെ ടോപ്പിലൊക്കെ പോകാൻ പറ്റും. അത് സ്ഥലമൊക്കെ നമ്മൾ നോക്കിയിട്ട് വഴിയെ കാണിച്ചു തരുന്നതാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ആ സൂര്യൻ ഉദിച്ചു വരുന്നു. അപ്പൊ നമുക്ക് നേരെ ഇനി മുന്നോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
യെസ് ഗൈസ്, ആ ഒരു സൂര്യൻ ഉദിച്ചിങ്ങനെ പതിയെ വരുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ.
സൂര്യന്റെ മലയുടെ അപ്പുറത്തുനിന്ന് സൂര്യൻ ഉദിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ല തണുത്ത കാറ്റാണ് ഇങ്ങനെ വീശുന്നത്.
അപ്പൊ
ഇത് കറക്റ്റ് നമ്മുടെ കുമളി റൂട്ടാണ് അല്ലേടാ?
കുമളി റൂട്ട്
മുണ്ടക്കയം കുമളി റൂട്ടാണ്.
നല്ല കാറ്റ്.
ആ ഒരു സൂര്യൻ സമയം ഇപ്പൊ കറക്റ്റ് എത്ര മണിയായി ശ്രീരാജ്?
സമയം ഇപ്പം ഏകദേശം ഏഴരയായി. രാവിലെ വെളുപ്പകാലം നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ വെളുപ്പകാലം രണ്ടു മണിക്ക് തിരിച്ചതാണ്.
ഏഴര. അതെ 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 അതെ.
ഓ ആ അടിപൊളി, മനോഹരമായിട്ടുള്ള.
ഓ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരികയാണ്.
അതെ
കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്.
ഭംഗി.
നമ്മളെ ഈ ഒരു തണുത്ത ആ ഒരു അന്തരീക്ഷത്തില് ആ ഒരു സൂര്യന്റെ ആ ഒരു ചൂടും ഒക്കെ നല്ല രസമുള്ളൊരു വൈബാണ്.
ആ ആ ലൈവാണ്.
ആ യാത്രയില് ഒരു വളഞ്ഞം കാനം Waterfalls, ആ ഒരു വാട്ടർഫാൾസിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ കണ്ടൊരു Valanjanganam waterfalls. Welcome to Valanjanganam waterfalls.
അതായത് ഒരു വളവിലിരിക്കുന്ന ഒരു വാട്ടർഫാൾസ്.
ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഈ വീഡിയോയിൽ വളരെ ചെറുതായിട്ട് കാണാം.
അതെ അതെ. ഓ പക്ഷെ വെള്ളം വെള്ളം വളരെ കുറവാണ് ഗൈസ്.
എനിക്കൊന്ന് വെള്ളം കുറവാണ്.
വളരെ കുറവെന്ന് പറഞ്ഞാൽ വെള്ളം ഇല്ല. പക്ഷെ നല്ലൊരു വിഷ്വൽ ബ്യൂട്ടി ഉണ്ട്.
ആ ഒരു വാട്ടർഫാൾസ് കാണാൻ നല്ല ഭംഗിയാണ്.
ആ വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ.
എന്താ ഗൈസ്, അടിപൊളിയാണ്. നമ്മൾ നേരെ ആ വാട്ടർഫാൾസിന്റെ അങ്ങോട്ടാണ് പോകുന്നത്.
അതെ.
നമ്മളിവിടെ ഇറങ്ങി വിശദമായിട്ട് കാണിച്ചു തരാം.
ആ ഗൈസ്, ഇത് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. കാരണം റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലായിരുന്നു. നമുക്ക് താഴേക്ക് ഇറങ്ങാം, സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ഇത് ആക്ച്വലി നമ്മുടെ
വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ ഇറങ്ങിയിരുന്ന ആ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതാണ്. പക്ഷേ
ഇത് നമ്മുടെ ഫോറസ്റ്റിന്റെ കീഴിലുള്ള ഒരു ഇതാണ് കേട്ടോ.
അത് തന്നെ. പിന്നെ സൈഡിൽ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ബോർഡ് വെച്ചു.
നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. വെള്ളമില്ലാത്തത് വളരെ നിരാശാജനകമാണ് ഗൈസ്. ആ നമുക്ക് ഇതേപോലെ പോകുന്ന വഴിയിൽ ഇതേപോലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ യാത്ര ചെയ്യാം.
യെസ് യെസ്,
നല്ലൊരു കാഴ്ച. യെസ്, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ നേരെ ചായ കുടിക്കുമ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു കടയുണ്ട്. ഒരു പഴയ നമ്മുടെ കിളിക്കൂടിൻ്റെ ഒക്കെ ഒരു മോഡൽ അവർ വിൽക്കാൻ വേണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്.
ചായ രണ്ട് ലൈറ്റ്
അപ്പോൾ നമുക്ക് നേരെ ചായ കുടിക്കാൻ പോയി. ഗൈസ്, ഇത് നമ്മുടെ തെങ്ങയുടെ തൊണ്ടിൽ നിന്നുണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സംഭവമാണ്.
കഴിക്കുന്നില്ലേ?
നല്ല രസമുണ്ട്. ഒരു ക്ലിപ്പ് അതിൻ്റെ തന്നെ ഒരു വേറൊരു മോഡൽ.
കഴിക്കുന്നില്ലേ?
ഇതൊക്കെയെന്ന് പറയുന്നത് കുറച്ച് അപകട വളവുകളാണ്. അപ്പൊ മാക്സിമം എല്ലാവരും പോകുമ്പോ വേഗത വളരെ കുറച്ച് പോവാൻ ശ്രമിക്കുക അല്ലേ?
യെസ്,
എല്ലായിടും അവിടെ ഒരു സിഗ്നൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അപകട സാധ്യത മേഖലയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വളരെ വേഗത കുറച്ച് നമ്മളിങ്ങനെ പകര വളരെ വേഗത കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവാണ്.
എല്ലാരും കെയർഫുൾ ആയിട്ട് വണ്ടി ഓട്ടിക്കുക. യെസ്
രണ്ട് സൈഡും കാടാണ്.
ഈ വരുന്ന വഴി തന്നെ ഒരു ammachi kottaram എന്ന് പറയുന്ന ഒരു കൊട്ടാരം ഉണ്ടെന്ന് പറയുന്നതായിട്ട്. അപ്പൊ അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
യെസ്,
ഒരു
അതായത് നമ്മള് പ്രോപ്പർ ഇപ്പൊ kuttikkanam, ഈ ammachi kottaram കുട്ടിക്കാനമാണ്.
kuttikkanam. അതെ,
നമ്മള് മാപ്പിലെ വഴി വെച്ചിട്ട് നോക്കി പോവുകയാണ് അവിടെ.
രണ്ട് സൈഡും കാടാണ്. ഒരു നിഗൂഢമായിട്ടുള്ളൊരു അന്തരീക്ഷമുണ്ട്.
യെസ്,
അധികം ആൾക്കാരൊന്നും കാണാനില്ല. ഇവിടെ നിങ്ങോട്ടാ
ബോർഡ് എന്താണ് വെച്ചിരിക്കുന്നത്? Government board.
government model resident school
നമുക്കൊന്നുകൂടെ മാപ്പ് നോക്കാം.
plantation case. അപ്പൊ നമുക്ക് രണ്ട് വഴിയുണ്ട്. അതിന്റെ ഇടത്തോട്ട് കിടക്കുന്ന വഴി കൂടെയാണ് പോവേണ്ടത്. മാപ്പിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പോയി നോക്കാം. റോഡ് ഓഫ് റോഡാണ്
റോഡൊരു എന്താ പറയാ, ഇത് കറക്റ്റ് നല്ല വനത്തിനകത്തൂടെയുള്ള നല്ലൊരു ആംബിയൻസ് ആയിട്ടുള്ള ഒരു വഴിയാണ്.
ഇത്. അതെ അതെ, ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
യെസ്,
പക്ഷെ നമ്മളാരും കണ്ടില്ല. എന്തായാലും പോയി നോക്കാല്ലേ.
ആ നമ്മള് നല്ല നേരത്തെയാണ്, എന്താ പറയാ അല്ലേ?
ഇതിപ്പോ ഇരുപത് ആ അതെ അതെ, ഇതാ സംഭവം. ആറു മണിക്ക് എന്തോ തുറക്കും. ആറു മണിക്കല്ലേ?
ഓ
ആറു മണിക്ക് ഓപ്പൺ ആണ്. ഇത് ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആണ്.
ആ
പ്രൈവറ്റിന്റെ കയ്യിലാണ് ഇപ്പോൾ. പണ്ട് രാജാക്കന്റെ രാജാക്കന്മാരുടെ ഒക്കെ കയ്യിലായിരുന്ന വസ്തുവാണ് ഇപ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് ആണ്.
അതെ അതെ. ഇവിടെ വീണ്ടും നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി രണ്ട് വഴിയുണ്ട്.
അല്ല, ഇതല്ല, ഇത് വഴിയല്ല.
ആ സോറി, അത് വഴിയല്ല ഗൈസ്, അത് കുറച്ച് ദൂരമുള്ളൂ.
അതെ, നമുക്ക് ഏകദേശം എത്താറായി തോന്നുന്നു.
നല്ല രസമുണ്ട് സംഭവം. അവധിക്കാല ഇത് ഒരു എന്തോ അവധിക്കാല വസതിയാണ് അല്ലേടാ പണ്ടത്തെ രാജാക്കന്മാർ.
ആ പണ്ടത്തെ രാജാക്കന്മാരുടെ ഭാര്യമാരുടെ ഒക്കെ അവധിക്കാലം ആഘോഷിക്കുന്നതും ഒരു അവരുടെ എന്താ പറയാ കാറ്റുള്ളനൊക്കെ വന്നിരിക്കുന്ന സ്ഥലം എന്നാണ് പറയുന്നത്.
ആ അതെ അതെ.
ഉം
ഈ ഇപ്പോ ഇവിടെ വരെ വരുമ്പോ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ട്,
ഇതോ അവിടെ ഒരു കൊട്ടാരം പോലെ കാണുന്നുണ്ട്.
ഇതിനകത്തേക്കാണ് പോകേണ്ടത്. ഏഹ് അവിടെയാണോ ഇങ്ങോട്ടാണ് ഗൈസ്? അപ്പൊ ശ്രീരാജ് വണ്ടി വളച്ചോണ്ടിരിക്കുകയാണ്.
കല്ലും പാറകളും ആയതുകൊണ്ട് വളയ്ക്കാൻ എന്റെ അമ്മച്ചു വേണ്ട.
ഞാൻ ഇറങ്ങണോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് അമ്മച്ചി കൊട്ടാരത്തിന്റെ ഒരു പഴമയുടെ ആ ഒരു ഹീറ്റില്ല എന്നൊക്കെ പറയും പോലെ അല്ലേ?
അതാണ്ട് ഇതിനകത്തേക്കാണ് പോവേണ്ടത്. ഉം
ഇതിനകത്ത് എൻട്രി ഉണ്ടോന്ന് നമുക്കറിയില്ല. എൻട്രി കാണും ഇല്ലടാ.
ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്.
യെസ്, ഇതിപ്പോ കാണുമ്പോ തന്നെ നമുക്ക് ചെറുതായിട്ടൊരു ഭയം തോന്നണം. നിനക്ക് നിനക്ക് ഭയം തോന്നണടാ
യെസ്, എങ്ങോട്ടാണ് പോകേണ്ടത്?
ഗൈസ്? ഇത് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് ഏക്കറില് നിറഞ്ഞ് പരന്ന് കിടക്കുന്ന ഒരു സ്ഥലം എന്നാണ് പറയുന്നത്. ഇത് ഗൂഗിൾ മാപ്പ് പറയുന്നത് നമ്മളിവിടെ എത്തിയെന്ന്. പക്ഷെ നമ്മള് ഒരു ഒരുപാട് വഴികളുള്ള ഇതിപ്പോ മറ്റേ ഗെയിമിലൊക്കെ കാണൂലേ ശ്രീരാജ, ഇവിടെ ഒരു വഴിയുണ്ട്, ഇവിടെ ഒരു വഴിയുണ്ട്, നമ്മൾ വന്നതും വേറൊരു വഴിയാണ്.
അതേപോലെ ഉം അവിടെ ഒരു വഴിയുണ്ട്, ഇവിടെ ഒരു വഴിയുണ്ട്.
അപ്പൊ നമുക്ക് ഏത് വഴി ആദ്യം പോവാം?
എന്താ നോക്കാം.
എന്തായാലും നമ്മൾ എല്ലാ വഴിയും പോയി ആ കൊട്ടാരം കണ്ടുപിടിക്കും ഗൈസ്.
ഇവിടെ കയറാം മോടെ,
ഗൈസ് നമ്മള് എന്തായാലും ഇവിടുന്ന് റൈറ്റ് പോയി നോക്ക്, ഇവിടുന്ന് റൈറ്റ് പോയി നോക്ക്.
റൈറ്റ് പോയി നോക്കാല്ലേ.
ഇത് കാണാൻ തന്നെ ഒരു ഇത് ശ്രീരാജിന് ചെറുതായിട്ട് ഭയം തോന്നുന്നുണ്ടോ
ചെറുതായിട്ട് മിസ്റ്റീരിയസ് ആയിട്ടൊക്കെ ഉള്ള ഒരു നിഗൂഢമായിട്ടുള്ള നിഗൂഢതകൾ ഉറങ്ങുന്നത് പോലത്തെ ഉള്ള ഒരു സ്ഥലമാണ് ഗൈസ്.
ഗൈസ്? ഇത് പൊട്ടി പൊളിഞ്ഞു കിടക്കുന്ന ഒരു കൊട്ടാരമാണെന്ന് തോന്നുന്നു.
അങ്ങോട്ടല്ല തോന്നുന്നു, അങ്ങോട്ടല്ല തോന്നുന്നു.
ഏ
ഇവിടെ ആകെ ആൾക്കാർ വരുന്നോ ഇല്ലെന്ന് പോലും അറിഞ്ഞൂടാ.
ഇപ്പൊ പെട്ടെന്ന് ആരെങ്കിലും നമ്മളെ കളിപ്പിക്കാനാണെങ്കിൽ പോലും ചാടി വീഴുന്ന അവസ്ഥ ആലോചിച്ചു.
പേടിച്ചു പേടിച്ചു.
ഏ പറഞ്ഞപ്പോ തന്നെ ശ്രീരാജ് പേടിച്ചു. ഗൈസ് ഇത് ഇങ്ങോട്ടാണ്. ഇവിടെ നല്ല നീല കളറിലുള്ള പുഷ്പങ്ങൾ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ എങ്ങോട്ടാണെന്ന് എങ്ങോട്ടെന്ന് അറിയാതെ നമ്മൾ പോവുകയാണ് ഗൈസ്.
ആ എന്താ കൊട്ടാരം?
കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ നമ്മൾ ഈ വലത് സൈഡിൽ കാണാം. ആക്ച്വലി ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് അല്ലേടാ?
ഉം അതെ.
നമ്മള് ഇവിടെ ഈ മരങ്ങളെ കാണുമ്പോ ഒരു പേടി തോന്നും.
ഉം വാവ്, സെറ്റപ്പ് ആട്ടെ, അടിപൊളിയാട്ടെ.
യെസ് ഗൈസ്, ഈ മരങ്ങളെ കാണുമ്പോ നമുക്ക് ചെറിയൊരു ഉൾഭയം തോന്നുന്ന തരത്തിൽ. വാവ് ഗൈസ്, നമ്മൾ കണ്ടെത്തി.
യെസ്, അങ്ങനെ ഞങ്ങളങ്ങനെ ആ കൊട്ടാരത്തിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഒരു എന്താ പറയാ, വണ്ടി അധികം കുലുക്കാതെ ആ ഒരു കൊട്ടാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആ ഇറങ്ങും
ആ മരങ്ങളെ കണ്ട പേടി തോന്നും
ഗൈസ്. അങ്ങനെ നമ്മൾ ആ അമ്മച്ചി കൊട്ടാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഒരു ഹോണ്ടഡ് ആയിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
തന്നെ തന്നെ സത്യം.
വാവ്, So beautiful. ഇവിടെ ആൾ താമസമൊന്നുമില്ല, പണ്ടത്തെ ആ ഒരു കൊട്ടാരമാണ്. നാല് സൈഡും കാടൊക്കെയാണ്. ഇത് നമ്മുടെ, അതായത് ammachi kottaram എന്ന പേര് വരാൻ കാരണം പണ്ടത്തെ ഭരണാധികാരികളുടെ ഭാര്യമാരെ അമ്മച്ചിമാരെന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് കെട്ടിയിരുന്ന ഒരു സൗധവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ammachi kottaram എന്നുള്ള ഒരു പേരൊക്കെ വന്നത്.
അതെ അതെ, ആ പണ്ടത്തെ
ഇപ്പം രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് ആൾക്കാരൊന്നുമില്ല. സാധാരണ ഇവിടെ ആൾക്കാരൊക്കെ വരുന്നതാണ്. കാരണം മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം കേട്ടോ, സൂര്യനെ ഉദിച്ച് നിൽക്കുന്നു.
അതെ
ഗൈസ് കാണുമ്പോൾ ചെറിയൊരു ഭയവും കാര്യങ്ങളൊക്കെ തോന്നും. കാരണം ആ ഒരു പൂട്ടി കിടക്കുന്ന ഒരു കൊട്ടാരമാണ്. ഇപ്പൊ മോളിൽ കൂടെ ഒരു ഒരു റോക്കറ്റ് പോയതിന്റെ പുകയുടെ ഒക്കെ ഒരു പാട് കിടക്കുന്നു. പേടിയുണ്ടോടാ രാശേ?
ഏ ചെറുതായിട്ട്.
ഏ പക്ഷെ കൊട്ടാരം ഒരു രക്ഷയില്ല. ഷൂട്ടിങ്ങിനൊക്കെ, പ്രാത സിനിമകളുടെ ഒക്കെ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷം.
എടേ ഇവിടെയാണ് മറ്റേ മേഘ സന്ദേശം സുരേഷ് ഗോപി.
ഏഹ് ഛേ, എന്തോ എനിക്ക് അറിഞ്ഞൂടാ. കൊള്ളാം കേട്ടാ. ആ ഒരു ഫുള്ള് തട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരു തടിയിൽ ചെയ്തതാണ്. അതിപ്പോഴും ഒരു കേടുപാടും സംഭവിക്കാതെ കിടപ്പുണ്ട് സംഭവം. ഇവിടുത്തെ മരമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വലിയ പൊക്കമൊന്നുമില്ല, പക്ഷെ അടുപ്പിച്ച ഒരു മൂന്ന് നാല് മരം നിൽക്കുന്നുണ്ട്.
ഇവിടെ ഇത് മറ്റേ ഈ മരമാണ്. ഇത് എന്തോ മരം എന്നറിയാമോ?
ഏഹ്
മറ്റേ
മറ്റേ ഒരു നമ്മുടെ പൈൻ ഫോറസ്റ്റിലൊക്കെ നിൽക്കുന്ന ഒരു മരം ഉണ്ടല്ലോ അത്.
അതെ,
പക്ഷെ ഭയങ്കര രസമാണ്, ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു കാഴ്ച നിങ്ങൾ കാണുന്ന ആ ഒരു നാല് മരം ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ എന്തൊരു ബ്യൂട്ടി തന്നെ.
അഞ്ച് അഞ്ച് മരമുണ്ട്, അഞ്ച് മരം.
ഏഹ് അല്ല, നാല് മരം ഇവിടെ ഇതിൽ കാണുമ്പോഴത്തേക്ക് ഭയങ്കര രസമുള്ള ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ്.
ആ,
ബാക്കി ഫുള്ള് ചുറ്റും കാടാണ്. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ രണ്ട് വഴി കണ്ടില്ലേ, അവിടെ നമുക്കൊരു വഴി കയറി നോക്കാം. കുറെ പയ്യന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട് അല്ലടാ രാശ, അപ്പോ പോയി നോക്കി നോക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ നേരത്തെ വന്നപ്പം കണ്ട ഒരു ഇതാണ്. നമ്മൾ ആദ്യം പേടി ഒരു ഇത് ചെറിയ അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്.
ഇത് സംഭവം ഈ സാധനം എന്ന് പറയുന്നത് തുളസിത്തറയാണ്.
ഏഹ് തുളസിത്തറ
ഇത് തറവാടിന്റെ മുൻവശം, ഇത് ഫ്രണ്ടില് തുളസിത്തറ പോലത്തെ സെറ്റപ്പാണ്.
മുൻവശം. അപ്പൊ നമുക്ക് ഇതിലെ കൂടെ അകത്തോട്ട് ഇതേ കൂടെ നമുക്ക് അകത്തോട്ട് കയറാം. കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്.
ഇതാണ് കറക്റ്റ് എൻട്രി കേട്ടാ.
അതെ അതെ അതെ, നമ്മൾ ഞാൻ പറഞ്ഞ ആദ്യം വന്നപ്പോ ഇവിടെ കൂടെ കയറി പോന്നു.
ആ, നമുക്ക് അറിഞ്ഞൂടല്ല, ആദ്യമായിട്ട് വരണല്ലേ.
ഇതാണ് എൻട്രി വരുന്നത് ഗൈസ്. പ്രേതപ്പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ലൊക്കേഷനാണ്.
സംഭവം ഇത് പറ്റ അങ്ങനെ പറ്റിയ ലൊക്കേഷൻ മാത്രമല്ല, ആ ഒരു ഫീലും ഉണ്ടേ ഒറിജിനലായിട്ട്.
ഫീലും ഉണ്ട്. അത് തന്നെ. വാ, എനിക്കൊന്ന് ഇവിടെ ഇവിടെ ഇത് ഇത് നോക്കി നടത്തുന്ന ആരോ ഉണ്ട് അല്ലേ?
ഒരു ഹൊറർ ആംബിയൻസ് ഉണ്ട് ഗൈസ്. കാണും, കാണാതിരിക്കൂല.
ഉണ്ടുണ്ട്.
ഇത്രയും വലിയ ഒരു കൊട്ടാരമൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ട് സെറ്റല്ല.
ഉം ഗെയ്സ്, അപ്പോൾ സംഭവം വേറൊന്നുമില്ല, നമ്മൾ നേരത്തെ വന്നപ്പം വണ്ടിയെ കൊണ്ട് വെച്ചിട്ട് നിന്ന ആ വഴി കയറി വരുന്ന കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ വന്ന ഈ വഴിയും വന്ന് കയറുന്നത് സെയിം ഇവിടെ തന്നെയാണ്.
എന്നാലും അതെങ്ങനെയല്ലേ?
അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു ഇതില്ല. നമ്മൾ ചമ്മിപ്പോയി. വാ.
അല്ല, നമ്മൾ വണ്ടിയേ.
അപ്പൊ നമ്മൾ നേരെ അതിന്റെ താഴോട്ട് ഇറങ്ങാൻ പോണ അടുത്ത വേറൊരു വഴിയുണ്ട്. അപ്പൊ അവിടെയും കൂടെ പോയി നോക്കിയിട്ട് എന്താണോ നോക്കാം. ഏഹ്
അതെ,
നമ്മളിപ്പം ആദ്യം പോയി കാണിച്ച സ്ഥലം സെയിം സ്ഥലം തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ വീണ്ടും കയറി പോവാത്തത്. നല്ലൊരു കാട്ട് ചെടിയെ കൊണ്ട് ആർച്ച് പോലെയൊക്കെ നിപ്പുണ്ട്, പ്രകൃതിദത്തമായ ആർച്ച്. ഇനി നമുക്കത് അങ്ങോട്ടൊരു വഴിയുണ്ട്, അത് പോയി നോക്കാം. അതും ഇനി എവിടെയാണ് പറഞ്ഞെങ്കിൽ ഒരാഴ്ച
എന്തൊരുപാട്
പോയി നോക്കാം. ഇതും ഒരു വഴി കിടപ്പുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല. കിളികളുടെയൊക്കെ ഒരു കളകളാരവും ഒക്കെ കേൾക്കാം. മരങ്ങൾക്കിടയിലൂടെ സൂര്യന്റെ ആ ഒരു രശ്മികളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇത് കുറെ ദൂരം വഴി അങ്ങോട്ട് കിടപ്പുണ്ട്, ഇവിടെ ഒരു വഴി കിടപ്പുണ്ട്. വാ, ആദ്യം ഇങ്ങോട്ട് നോക്കാം. ഇത് കാറൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
ആയിരിക്കും.
ആ, ഇത് വണ്ടിയൊക്കെ എന്തൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഗീസ്. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അടുത്ത വഴി നോക്കാം. വാ,
ആ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമല്ല അത്.
പാർക്ക് ചെയ്യുന്നില്ല, വണ്ടികളൊക്കെ പക്ഷെ കൊണ്ടിട്ടിട്ടുണ്ട്. അല്ല, വന്നിരിക്കുന്ന ആ ഒരു ടയറും കാര്യങ്ങളുടെ പാടൊക്കെ ഉണ്ട്.
വണ്ടി ആ, കൊണ്ട്
അങ്ങോട്ട് പോണോടാ?
അങ്ങോട്ട് പോയി നോക്കാം,
അങ്ങോട്ട് കാടാണ് കേസ്, കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു നടക്കാനായിട്ട്. പോണോ?
പോയി നോക്കാം. എന്തായാലും
പോയി നോക്കാം. നമ്മൾ ആ വഴി കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. ഏതുവരെ പോകുന്നെന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ ഒരു ചെറിയ ബിൽഡിംഗ് ഒക്കെ കാണാം.
ഇത് എന്തിനടേ
പക്ഷെ അങ്ങോട്ട് പോകാനുള്ള സ്പേസ് ഇല്ല. ഈ വഴി ഇതുവരെ ഉള്ളൂ.
വന്ന വഴി മറന്നോ അല്ലേ?
ആ ആണ്ടാ നോക്കടാ, ഇവിടെ കിടക്കണ്ട വഴി.
ഇതെന്തുവാണ്
ഇതും കൊട്ടാരത്തിന്റെ ആ ഒരു ഭാഗം തന്നെ കേട്ടാ.
അങ്ങനെ കൊട്ടാരത്തിന്റെ ഭാഗം ഇങ്ങോ അങ്ങോ
ഇരുപത്തഞ്ച് ഏക്കർ കിടക്കണല്ലേ, അപ്പൊ അവരുടെ ആ ഒരു എന്തെങ്കിലുമൊക്കെ ആയിരിക്കുംടാ, ഔട്ട് ഹൗസും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
കല്ലറ വല്ലതും ആയിരിക്കും.
ഗേസ് ഇതും പൂട്ടി കിടക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. കണ്ടു കഴിഞ്ഞാൽ പ്രായ ആ ഇത് കൊട്ടാരത്തിന്റെ ഒക്കെ ഭാഗങ്ങൾ തന്നെ കേട്ടാ.
എന്താ അങ്ങോട്ട് പോയൊരു മടി വാ.
ഇതും പൂട്ടി കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ചെറിയൊരു, അല്ലെങ്കിലും പൂട്ടി കിടക്കുന്ന വീടുകളിലൊക്കെ ആകുമ്പോഴേ ആർക്കൊരു ഭയവും കാര്യങ്ങളും ഉണ്ടല്ലോ. നമുക്കും ആ ഒരു ഭയമുണ്ട്. അപ്പുറത്തും ചെറിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ബാ തിരിച്ചു പോവാം. പക്ഷെ എന്തായാലും സംഭവം കൊള്ളാം.
അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ.
ഏഹ് സംഭവം കൊള്ളാം. ഒരു പ്രേതാന്തരീക്ഷം അല്ലേടാ രാശ?
നീ ഭയന്നിട്ടെ വാ, ഇതിങ്ങോട്ട് പോയി നോക്കാം.
എന്തിന് വാടാ, ആ കിടക്കണ കിടപ്പുണ്ടാവും തന്നെ ചെറിയൊരു ഉൾഭയം. ഇങ്ങോട്ടേ പോവൂ, ഞാൻ ഇവിടെ വയ്ക്കാം.
ഇതിന്റെ ഇതിന്റെ
ഏഹ്
എനിക്ക് സ്നേഹ
രാഷിദ ധൈര്യം സംഭവിച്ച പറ്റി പോവാണ് കേസ്. രാഷിദ അവിടെ
ഇത് സംഭവം എടേ, അവര് വെള്ളയടിച്ചിട്ടിരിക്കുകയാണ്.
തന്നെ
ഓ ഇത് ഇങ്ങ വാ, ഒരു സംഭവം കാണിച്ചു തരാം, ഇങ്ങ് വാ.
രാഷിദ അവിടെ എന്തിനാണ് എന്തിനാണെന്ന് നോക്കാം നമുക്ക്.
ഇത് പെട്ടെന്ന് കാണുമ്പോ പേടിച്ചു പോയി.
എന്റെ പൊന്നോ ഗയ്സ്, ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു. ആരോ
ആരോ ആരോ കൊന്നിട്ടിക്കും പോലെ ഫീൽ.
കൊന്നിട്ട് കിടക്കുന്ന പോലെ ഒരു ഫീൽ. എന്റെ പൊന്നേ, പോ മതി.
പേടിക്കണ്ടടാ
നമ്മൾ ഈ സിനിമയിലൊക്കെ മാത്രമേ ഇങ്ങനത്തെ സീനുകളൊക്കെ കണ്ടിട്ടുള്ളൂ. ഏഹ് ഏഹ്
എടേ. ഇതേ ഇത് എനിക്ക് തോന്നുന്നു ഇവര് ഈ പ്രൈവറ്റ് ആക്കി ഇട്ടിട്ട് ഇത് ഈ ഫിലിം ഷൂട്ടിനൊക്കെ കൊടുക്കുമായിരിക്കും കേട്ടാ.
കൊടുക്കുമായിരിക്കും. ആ അതായിരിക്കും കേട്ടാ. പക്ഷെ സംഭവം എന്തായാലും ഒരു രക്ഷയില്ല.
ഇത് ഒരു ഫുൾ സിനിമ, പ്രേത സിനിമ ഫുള്ള് ഇവിടെ വെച്ച് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്.
ഫുൾ സിനിമ ഒരു പ്രായത്തിന്റെ ഫുൾ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ. അപ്പൊ നമ്മളെന്തായാലും പോകുന്ന വഴി കണ്ടത് അല്ലേ വളരെ മനോഹരമായിട്ടുള്ളൊരു മിസ്റ്ററി ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
യെസ്, ഇങ്ങോട്ടും ഒരു വഴിയുണ്ട്.
ഇങ്ങോട്ടൊരു വഴിയുണ്ട്, വേണ്ട അങ്ങോട്ടൊന്നും പോണ്ട, കാടായതുകൊണ്ടേ. ഗെയ്സ് അപ്പൊ അങ്ങനെ നമ്മള് മിസ്റ്ററി മിസ്റ്ററി
യെസ് യെസ്, നമ്മള് കൊടൈക്കനാൽ ഒരു യാത്രയിലായിരുന്നു.
അതെ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാന്ന് വിചാരിച്ചു.
പക്ഷേ നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു പലതും.
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പോകുമ്പോൾ ഇവിടെ ഇറങ്ങി ഒന്ന് കണ്ട് ഒക്കെ പോവുക.
സമയമുള്ള ഉണ്ടെങ്കിൽ.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നിങ്ങൾക്കും കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അല്ലേ?
ഓ
വീണ്ടും പോകുന്ന വഴിക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ച് അതെല്ലാം അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
yes, like, share, comment, subscribe ചെയ്യാത്തവർ ചെയ്തേക്കുക.
subscriber എല്ലാം ചെയ്തേക്കുക. അതെ,
നമ്മളെ വീഡിയോ കാണുന്നതിൽ ഏകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല പക്ഷെ വീഡിയോ കാണുന്നുണ്ട്.
വീഡിയോ കാണുന്നുണ്ട് അമ്പട മിടുക്കന്മാരെ.
അതെ, അപ്പൊ guys tata.
Okay, bye bye.